കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസത്തിലെ ഫലം മേടക്കൂറുകാർക്ക്. ഇത് അശ്വതി ഭരണി കാർത്തിക. അശ്വതി ഭരണി കാർത്തികർക്ക് ഈ വർഷം പൊതുവേ ഒരു നല്ല ഫലമാണ്. അതുപോലെ തന്നെ ഈ ചിങ്ങമാസവും വളരെ നല്ലൊരു ഫലമാണ്. അഞ്ചാം ഭാവത്തിലാണ് അവരുടെ സൂര്യൻ വരുന്നത്. അഞ്ചിലെ സൂര്യൻ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഉപാസനാമൂർത്തിയായിട്ടുള്ള ദേവതയ്ക്ക് വളരെ പ്രത്യക്ഷ മനോഭാവത്തിൽ വരുന്നൊരു സമയമാണ്. പിന്നെ അഞ്ചിലെ എവിടെയും നമ്മൾ പോകുമ്പോൾ നമുക്കൊരു സ്ഥാനമാനങ്ങൾ ലഭിക്കാനൊക്കെയുള്ളൊരു സമയമാണ്. വീട്ടിലെ മംഗളകർമ്മങ്ങൾ നടക്കാനും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനൊക്കെ ഏറ്റവും യോജിച്ച ഒരു സമയമാണ് ഈ മേടക്കൂറുകാർക്ക്. അതിൽ ഏറ്റവും അവർക്ക് ശനിയായാലും വ്യാഴമായാലും നല്ലതാണ്. ഒരു പ്രതിസന്ധികളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്ന ഏറ്റവും നല്ലൊരു മാസവും കൂടിയാണ് ചിങ്ങമാസം. അതിൽ കുട്ടികളാണെങ്കിലും വിദേശ പഠനത്തിന് പോകുന്നവരാണെങ്കിലും വിദേശത്ത് ജോലി അന്വേഷിച്ച് പോകുന്നവരാണെങ്കിലും അവർ പ്രതീക്ഷിക്കാതെ തന്നെ അവർക്ക് ഉയർച്ചയിലെത്താനായിട്ട് സാധിക്കും. അവർ വിചാരിക്കാതെ തന്നെ അവർക്കൊരു നല്ല ജോലി കിട്ടാനും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർക്ക് ഏറ്റവും നന്നായിട്ട് പ്രൊമോഷൻ, അതുപോലെ ഉന്നത നമ്മുടെ മുകളിലുള്ള അധികാരികളിലൂടെ ഉണ്ടാവുന്ന നല്ല പെരുമാറ്റവും അങ്ങനെ മനസ്സിന് സന്തോഷത്തോടു കൂടി പോകുന്ന ഒരു നല്ല മാസമായിട്ടാണ് ചിങ്ങമാസം ഈ മേട രാശിക്കാർക്ക് വരുന്നത്. ഇനി ഇടവൻ രാശി. കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകീരത്തിലരയും കൂടുന്നതാണ് ഇടവക്കൂറ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലാണ് സൂര്യൻ ചിങ്ങത്തിൽ വരുന്നത്. അപ്പം നാലില് എന്ന് പറഞ്ഞാൽ ധർമ്മദൈവങ്ങളുടെ ഭാവമാണ്. അപ്പം നർ ധർമ്മദൈവങ്ങളെ പോയി ആരാധിക്കുകയും അതിലൂടെ നമ്മൾ അവരെ വരുന്ന അവിടെയുള്ള ഇഷ്ടദേവതകളെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യാൻ പറ്റുന്നൊരു അവസരം കൂടിയിട്ടാണ്. അപ്പോൾ വിദേശത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നാട്ടിൽ വരികയും അവരുടെ ആ ചിങ്ങമാസത്തിൽ അവരുടെ ക്ഷേത്രങ്ങളിൽ കുലാചാരപ്രകാരം ഉണ്ടാകുന്ന അനുഷ്ഠാനങ്ങളുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കാൻ സാധിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അതാണ് നാലാം ഭാവത്തിലുള്ള സൂര്യൻ്റെ പ്രത്യേകത. പിന്നെ അവർക്ക് ലഗ്നത്തിൽ തന്നെയാണ് വ്യാഴം നിൽക്കുന്നത്. ശനീശ്വരനാണെങ്കിൽ കർമ്മത്തിലാണ്. അപ്പോൾ കർമ്മത്തിലൂടെ ഉണ്ടാവുന്ന നല്ല മാറ്റങ്ങളും പ്രതീക്ഷിക്കാതെയുള്ള നമ്മുടെ ധനത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും ഒക്കെ നമുക്ക് ഈ ചിങ്ങമാസത്തിൽ നടക്കുന്നതാണ്. അപ്പോൾ ഈ ഇടവക്കൂറിൽ പെടുന്ന ഈ നക്ഷത്രങ്ങൾക്ക് ഈ ഈ ഒരു മാസം, അതായത് ചിങ്ങമാസം, ഏറ്റവും നല്ല ഫലങ്ങളാണ് വരുന്നത്. പക്ഷെ കർമ്മത്തെ നന്നായി നോക്കണം. കർമ്മമാണ് ഇവിടെ ശനിയാണ് പത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ശനീശ്വരൻ വക്രഗതി ഉണ്ടാവുന്നുണ്ട്, അതേപോലെ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അങ്ങ് അതുകൊണ്ടൊന്നും നമ്മൾ കർമ്മത്തിൽ വ്യതിചലിക്കാതെ നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു മാസം ചിങ്ങമാസം വളരെ നല്ലൊരു മാസമാണ്. മിഥുനൻ രാശി. മിഥുനൻ രാശിയിൽ മൂന്നാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ മൂന്നില് സൂര്യൻ ഗോചരാവസ്ഥയിൽ മൂന്നില് സൂര്യൻ വരുന്നത് അത്ര നല്ലതല്ല. പക്ഷെ മൂന്നാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾക്ക് നല്ലതാണെന്ന് പറയുന്നുണ്ടെങ്കിലും സൂര്യൻ സ്വന്തം വീട്ടിൽ ബലവാനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ലതാണ് സ്വന്തം വീടാണ്, ചിങ്ങത്തിലാണ് സൂര്യൻ. സൂര്യന് ഉദിച്ചുയർന്ന ഒരു മാസവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനോബലം വർദ്ധിപ്പിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. പക്ഷെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് നല്ലതല്ല. പിന്നെ കേസ് സംബന്ധമായിട്ടോ മറ്റുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് മിഥുനക്കൂറുകാർക്ക്. അപ്പോൾ അതൊക്കെ വളരെ അവരെ നന്നായി ശ്രദ്ധിക്കുക. പിന്നെ മിഥുനക്കൂറുകാർക്ക് ഇവിടെ പന്ത്രണ്ടിലാണ് വ്യാഴം മറഞ്ഞു നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കേസോ കോടതിയോ അങ്ങനെയുള്ള ഭാവങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാഴം അനുകൂലത്തിലല്ലാത്തൊരു സമയമായതുകൊണ്ട് നമ്മളതിനെ ശ്രദ്ധിക്കണം. ശനീശ്വരൻ അവിടെ ഒമ്പതിലാണ്. അപ്പോൾ ശനിയെ കൊണ്ട് നമുക്ക് ഭാഗ്യഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിലും വ്യാഴമാണ് സർവ ഈശ്വരകാരകത്വം. അപ്പോൾ അത് മനസ്സിലാക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ vishnu ക്ഷേത്രത്തിൽ പോവുക, ഒരു പിടിപ്പണം സമർപ്പിക്കുക. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ നമ്മുടെ മക്കളോ എന്തെങ്കിലുമൊക്കെ പാപങ്ങളോ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സമസ്ത ദുരിതങ്ങളും മാറണേന്ന് പ്രാർത്ഥിച്ച് ഭഗവാന്റെ മുമ്പിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മാസം നല്ലത് തന്നെയാണ് മിഥുനക്കൂറുകാർക്കും. ഇനി കർക്കിടക രാശി. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് ഇതിലെ പുണർദത്തിൻ്റെ ബാക്കി ഭാഗവും പൂയവും ആയില്യവും വരുന്ന കർക്കിടക രാശി. അപ്പോൾ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് സൂര്യൻ. അപ്പോൾ രണ്ടിലെ സൂര്യൻ ഇപ്പോഴും നമുക്ക് വാക്കുകളെ വളരെ സൂക്ഷിക്കണം. വാക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ട് വരും. അപ്പോൾ പറയാത്തവർ പോലും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ മറുപടി പറയുക. പിന്നെ മുഖരോഗങ്ങൾ വരും. രണ്ടിലാവുമ്പോൾ സൂര്യൻ മുഖത്തിന് രോഗങ്ങൾ വരിക. ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് മുഖക്കുരു ധാരാളം വരിക. അപ്പോൾ ഈ ഒരു മാസത്തിൽ പെട്ടെന്ന് അതെന്താവോ ഇങ്ങനെ എന്നൊക്കെ സ്കിന്നിൻ്റെ ആ മുഖത്താണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. പിന്നെ വാക്കുകളാണ് ഇവിടെ ഏറ്റവും സൂക്ഷിക്കേണ്ടത്. പെട്ടെന്ന് ദേഷ്യം വരിക, പ്രതികരിക്കാത്ത ആൾ പെട്ടെന്ന് പ്രതികരിച്ചു പോവുക, അതൊക്കെ ഈ ചിങ്ങമാസത്തിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ എക്സാമൊക്കെ എഴുതുമ്പോൾ വളരെ ശ്രദ്ധിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ ഇവിടെ അഷ്ടമത്തിലാണ് ശനീശ്വരൻ. അപ്പോൾ രോഗങ്ങളെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രോഗങ്ങൾക്ക് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. രോഗങ്ങൾ വരും നമുക്ക്, പക്ഷെ അതിനെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ആയുർവേദമായിട്ടുള്ള മരുന്നുകളൊക്കെ ഉപയോഗിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് ബിസിനസ്സുകാർക്കാണെങ്കിലും ഷെയർ മാർക്കറ്റ്, പിന്നെ ഗവൺമെൻറ് ജീവനക്കാരുടെ മേലുദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആ വാക്ക് തർക്കങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ചിങ്ങമാസം അവർക്കും ഏറ്റവും നല്ലൊരു സമയമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ചിങ്ങക്കൂറുകാർ മകവും പൂരവും ഉത്രത്തിൻ്റെ കാലും. അപ്പോൾ ആ ചിങ്ങക്കൂറുകാരിലെ ലഗ്നത്തിൽ തന്നെയാണ് സൂര്യൻ. അപ്പോൾ രാജാവിൻ്റെ പോലെയാണ് അവർ. എപ്പോഴും ഞാനാണെന്നുള്ള ഭാവം, ഞാൻ പറയുന്നതൊക്കെ ശരിയാണ്, ഞാനാണ് ശരി എന്നൊക്കെ തോന്നുന്ന അഹംഭാവം എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ഭാവം. അല്ലെങ്കിൽ സ്വതവേ ചിങ്ങക്കൂറുകാർക്ക് അങ്ങനെ ഒരു രാജാധികാരം പോലെ ആ സൂര്യൻ്റെ ക്ഷേത്രമായതുകൊണ്ടുണ്ട്. ഇത് കൂടിയാവുമ്പോൾ അവർക്ക് ആ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഈ ഒരു മാസക്കാലം വളരെ സൂക്ഷിക്കണം. എന്നിട്ട് പിന്നെ നമ്മുടെ വാക്കുകളൊക്കെ പിന്നെ നമുക്ക് ശ്രദ്ധിക്കാം, എന്ത് വന്നാലും ഞാൻ ഞാൻ നോക്കിക്കൊണ്ട് എന്നുള്ള മനോഭാവമൊക്കെ മാറ്റിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. എന്ന് വെച്ചാൽ നമുക്ക് ഏഴ് ഏഴിലാണ് ശനീശ്വരൻ, പിന്നെ അതേപോലെ അഷ്ടമത്തിലാണ് രാഹു. ഇപ്പം നമുക്ക് ഏതെങ്കിലും ഒരു സംഭവത്തിൽ എന്തെങ്കിലും വന്നാൽ നമ്മുടേതായ ആൾക്കാർ തന്നെയായിരിക്കും നമുക്ക് കൂടുതൽ ഉപകാരത്തിൽ വരാനും ഒക്കെ ഉള്ളത്. പിന്നെ കർമ്മത്തിലാണ്, അവർക്ക് കർമ്മം കൊണ്ട് സാമ്പത്തികമായി നല്ല വരുമാനമൊക്കെ ഉണ്ട്. അപ്പോഴും ഈ അഹങ്കാരം ഇവിടെ വർദ്ധിക്കും. അപ്പം അതിനെയൊക്കെ മാറ്റിക്കൊണ്ട് കർമ്മത്തിൽ മാത്രം ശ്രദ്ധിച്ച് നിവർത്തി സ്ഥാനം. ഇപ്പോൾ ഒരു പ്രാവശ്യം ഇപ്പം നിങ്ങൾ പോയില്ല, വേറൊരാളെ പറഞ്ഞു വെച്ചു, അവർ അത് സാധിച്ചില്ല, ഞാൻ പോയൊക്കെ ശരിയാവും എന്നുള്ള ധാരണയോടെ പോയി പോയാലും അത് ചിലപ്പോൾ ശരിയായിന്ന് വരില്ല. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. ചിങ്ങമാസത്തിൽ ആ ചിങ്ങക്കൂറിൽ പെടുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം ഈ ഒരു മാസം. ഇനി കന്നിരാശി, ഉത്രത്തിൻ്റെ ബാക്കിയുള്ള ഭാവവും അത്തവും ചിത്തിരയുടെ അരയു ഭാഗവുമായി കന്നിമാസത്തിൽ വരുന്നത്. അപ്പോൾ ആ കന്നിക്കൂറ് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിലാണ് നമുക്ക് സൂര്യൻ വരിക, ചിങ്ങമാസം വരുന്നത്. അപ്പോൾ പന്ത്രണ്ടിലെ സൂര്യൻ എപ്പോഴും വിപത്തുകളെ ഉണ്ടാക്കുന്നു, വ്യയം ഉണ്ടാക്കുന്നു. അപ്പോൾ പന്ത്രണ്ടിൽ വരുമ്പോൾ നമുക്ക് ഈ സാമ്പത്തിക ഇടപാടുകൾ നടത്തി എന്തെങ്കിലും കേസുകളോ സമൻസ് അങ്ങനെയൊക്കെ വന്നപ്പോൾ നമ്മൾ ലെസ്സാക്കി കളയാനേ പാടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പിടിക്കപ്പെടും. അപ്പം അത് വളരെ കെയർ ചെയ്യുക. വാഹനാദികൾ പോകുമ്പോൾ എല്ലാതും അതിൻ്റെ ലൈസൻസ് ആയാലും എല്ലാ ടെസ്റ്റുകൾ പേപ്പറുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരിക്കുക. എന്നുവെച്ചാൽ പന്ത്രണ്ടിലാകുമ്പോൾ വെറുതെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അവിടെ വരെ പോയി വരികയാണെങ്കിൽ പോലും ഇതുപോലെ പിടിക്കപ്പെടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് കന്നിക്കൂറുകാർക്ക്. പിന്നെ അവരെ സംബന്ധിച്ച് ഒമ്പതാം ഭാവത്തിൽ വ്യാഴം വന്നിട്ടുണ്ട്. ദൈവാധീനം ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കും. അപ്പോൾ ഒമ്പതാം ഭാവത്തിലെ വ്യാഴനെ എന്നും നന്നായിട്ട് പ്രാർത്ഥിക്കുക, vishnu സഹസ്രനാമം ജപിക്കുക. പിന്നെ ശിവക്ഷേത്രത്തിൽ എത്ര ശത്രുക്കളുണ്ടെങ്കിലും ഹനിക്കാനൊക്കെ പറ്റും എങ്കിലും ഈ ഒരു മാസം വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു മാസമാണ് കന്നിക്കൂറുകാർക്ക്. ഇനി തുലാക്കൂറ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ചിത്രയുടെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും കൂടിയതാണ് തുലാക്കൂറ്. തുലാക്കൂർ അവരെ സംബന്ധിച്ച് പതിനൊന്നിലാണ് സൂര്യൻ നിൽക്കുന്നത്. പതിനൊന്നിൽ ലാഭസ്ഥാനത്ത് സൂര്യൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ, ഇപ്പം നമ്മൾ ലോണൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്നും പെട്ടെന്ന് കിട്ടില്ല എന്നൊക്കെ വിചാരിച്ച് നടക്കുന്നൊരു കാലഘട്ടത്തിലാണെങ്കിലാണെങ്കിൽ പെട്ടെന്നായിരിക്കും നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ ലഭിക്കുക. അപ്പോൾ ഈ ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഇവിടെ സൂര്യൻ പതിനൊന്നിൽ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് അവിടെ കുറച്ച് അവർ പിടിച്ചു വെച്ചിട്ടുള്ള ധനം പെട്ടെന്ന് കിട്ടും. അതുകൊണ്ട് അവർക്ക് ആ ഒരു ചിങ്ങമാസം കാലം ഈ തുലാരാശിക്കാർക്ക്, തുലാക്കൂറുകാർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. ഇവരുടെ ഗോചരാവസ്ഥയിൽ ഇവർക്ക് വ്യാഴം അഷ്ടമത്തിലാണെങ്കിലും ആ വ്യാഴം രണ്ടിലേക്ക് വരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെ ചിങ്ങമാസം ഇവർക്ക് ഏറ്റവും നല്ലൊരു സമയമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതുപോലെ കുട്ടികളാണെങ്കിൽ വിദേശത്തേക്ക് പോകാൻ വല്ല ഡെപ്പോസിറ്റോ മറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ അതിലെന്താണ് കിട്ടാനുള്ളൊരു വഴി എന്നൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ പൈസയൊക്കെ നമുക്ക് തിരിച്ചു മേടിക്കാവുന്ന ഒരു മാസമാണ് ചിങ്ങമാസം. അത് വളരെ ശ്രദ്ധിക്കുക. ആ vishnu ക്ഷേത്രത്തിൽ പോവുക, ശിവൻ്റെ അമ്പലത്തിലൊക്കെ പോയി നന്നായിട്ട് പ്രാർത്ഥിക്കുക. വേണ്ടത് വേണ്ടപ്പോൾ തോന്നുന്ന അതായിട്ട് നമുക്ക് വരുത്താനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. വൃശ്ചിക രാശി. ഈ വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലാണ് നമുക്ക് വ്യാഴമെങ്കിലും പത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. പത്തിലെ സൂര്യൻ എപ്പോഴും നല്ലതാണ്. കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. അത് ആ സൂര്യൻ ചിങ്ങത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചിങ്ങമാസം എന്ന് പറഞ്ഞ ഏറ്റവും നല്ലൊരു മാസമാണ്. സൂര്യന് ബലമുള്ള ഒരു മാസമാണ്. അപ്പോൾ കർമ്മത്തിൽ പുതിയ പുതിയ നല്ല നല്ല ആ ഓഫറുകൾ വരും. നമുക്ക് പുതിയൊരു സംരംഭം തുടങ്ങാനും മുന്നോട്ട് പോകാനും ഒക്കെ നമുക്ക് വരും. അതുപോലെ സ്ത്രീകളുടെ ആയാലും സംരംഭങ്ങളൊക്കെ മുന്നോട്ട് പോകാനായിട്ട് ഏറ്റവും ഷെയർ മാർക്കറ്റ് ആയാലും എന്ത് കാര്യങ്ങൾക്കും മുന്നോട്ട് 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 തന്നെ പോകാനായിട്ട് ഈ സൂര്യൻ നമ്മളെ വരുത്തും. പക്ഷെ ഇവിടെ കർമ്മത്തിൽ വരുന്ന കേസ്, കോടതി കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നുവെച്ചാൽ ഏഴിലെ നിവർത്തി സ്ഥാനത്ത് വ്യാഴം ഉണ്ടെങ്കിലും കർമ്മം കൊണ്ട് സൂര്യനാണ് നിൽക്കുന്നത്. സൂര്യൻ രാജാവാണ്. അപ്പോൾ ബാങ്ക് സംബന്ധമായിട്ട് വല്ല ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് തന്നെയാണ് വിജയം ഉണ്ടാവുക. പക്ഷെ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നാലിലാണ് ശനീശ്വരൻ നിൽക്കുന്നത്. സൂര്യൻ ശനിയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നാലില് കണ്ടകശനിയുടെ കാലഘട്ടമാണ് നമുക്ക്. ശനീശ്വരനാണെങ്കിൽ വക്രഗതിയും കൂടിയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. vishnu ക്ഷേത്രത്തിൽ പോവുക, ശിവൻ്റെ അമ്പലത്തിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക, നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ ഗ്രഹങ്ങൾക്ക് പൂജ കൊടുക്കുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ വൃശ്ചികക്കൂറുകാർക്കും ഈ ഒരു മാസം നല്ല ഫലത്തോടു കൂടി പോകാനായിട്ട് സാധിക്കും. ധനുക്കൂറ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാലും. അപ്പോൾ ഈ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർക്ക് ഒമ്പതാം ഭാവത്തിലാണ് സൂര്യൻ, ഭാഗ്യഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ആ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന സൂര്യന് ഉത്രാട നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ഇവിടെയുള്ളൂ, പിന്നെ മകരത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ കാൽഭാഗത്തുള്ള ഉത്രാടക്കാർക്ക് ഭാഗ്യത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് വഴിക്കുള്ള ഭാഗ്യങ്ങളാണ് നമുക്ക് ലഭിക്കുക. നമുക്ക് ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അറിയാതെ തന്നെ അത് നമ്മളെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലേ ജയിക്കുമെന്ന്. പക്ഷെ അത് ജയിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു ഗവൺമെൻറ് ജോലി കിട്ടാനുള്ള സാധ്യതകളാണ് ഇതൊക്കെ നമ്മളെ പറയുന്നത്. അപ്പം മുൻ കാലങ്ങളിൽ നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ആ ഇതാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾക്ക് അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ വിടും, എക്സാമൊക്കെ അല്ല ഞാനൊന്നും ജയിക്കില്ല എന്നുള്ള രീതിയിൽ. അപ്പം അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ലത് വരും. പിന്നെ മൂന്നിലാണ് നിങ്ങളുടെ ശനി. മൂന്നിലെ ശനി എപ്പോഴും നല്ലത് തന്നെയാണ്. മുടി വെച്ച് വാഴാനും നമ്മളെ എന്തൊരു കർമ്മ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്ന ഒരു ശനീശ്വരൻ തന്നെയാണ് നിങ്ങൾക്ക് മൂന്നിൽ നിൽക്കുന്നത്. അപ്പം ഈ ഒരു മാസം ചിങ്ങമാസം ഏറ്റവും നല്ല ഫലങ്ങളായിട്ട് ധനുക്കൂറുകാർക്ക് പറ്റും. മകരക്കൂറുകാർ, മകരക്കൂറിലെ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ അരഭാഗവും കൂടി നിൽക്കുന്ന ഒരു ഭാവമാണ്. അപ്പോൾ ആ മകരക്കൂറുകാരെ സംബന്ധിച്ച് എട്ടിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ഈ എട്ട് എന്നുള്ള ഭാവം അഷ്ടമം എന്ന് പറഞ്ഞ ബന്ധനാവസ്ഥയാണ്. അപ്പം അത് വളരെ സൂക്ഷിക്കണം. നമ്മൾ വാഹനാദികൾ കൊണ്ടുപോകുമ്പോൾ അപകടങ്ങൾ ഉണ്ടാവാനും കോടതി കേസ്, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ രൂക്ഷമാവുന്ന ഒരു മാസമാണ് മകരക്കൂറുകാരെ സംബന്ധിച്ച് ഈ ചിങ്ങമാസം. അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അഷ്ടമം എന്ന ഭാവം ബന്ധനാവസ്ഥകൾ കൂടിയാണ്. അപ്പോൾ വളരെയധികം സൂക്ഷിക്കണം. വ്യാഴനെ തന്നെ നന്നായിട്ട് കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പം അതുകൊണ്ട് തന്നെ ചിങ്ങമാസം വരുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. vishnu ക്ഷേത്രത്തിൽ പോവുക, ശിവൻ്റെ അമ്പലത്തിൽ പോവുക. വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ച്, നമ്മൾ പറയില്ലേ ഞാൻ മൗനവ്രതത്തിലാണ് എന്ന് പറയുന്ന പോലെ ചിങ്ങമാസം വരുമ്പോൾ നമ്മൾ വാക്കുകളൊക്കെ വളരെ കുറച്ച് കൊണ്ട് മുന്നോട്ട് പോകണം. സാമ്പത്തികമായിട്ടുള്ള തിരിമറികളും വളരെ ശ്രദ്ധിക്കണം. അങ്ങനെയാണ് ചിങ്ങമാസം കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നന്നായി പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോവുക മകരക്കൂറുകാർ. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അവിട്ടത്തിൻ്റെ അരയും ചതയവും പൂരോരുട്ടാതിയുടെ മുക്കാൽ ഭാഗവും. അപ്പോൾ ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ഏഴാം ഭാവത്തിലാണ് സൂര്യൻ, നിവർത്തി സ്ഥാനത്താണ്. അത് നല്ലൊരു ഭാവമാണ്. ചിങ്ങത്തിലെ ഏഴാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. പക്ഷെ അവിടെ ശനീശ്വരനും സൂര്യനും തമ്മിൽ ദൃഷ്ടിയുണ്ട്. അത് നമുക്ക് അത്ര നല്ല ശോഭന ഫലങ്ങളൊന്നും നമുക്ക് തരുന്നില്ല. അപ്പോൾ ആ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഈ നവംബർ വരെ ശനീശ്വരൻ വക്രഗതിയും കൂടിയാണ്. അപ്പോൾ വക്രഗതിയിലിരിക്കുന്ന ഒരു ശനി സ്വന്തം വീട്ടിൽ ബലവാനാണ്, സൂര്യനും സ്വന്തം വീട്ടിൽ ബലവാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബലാബലങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. നമ്മളൊരു വാ ഒരു കർമ്മത്തിലേക്കോ നമ്മളൊരു പാർട്ട്ണർഷിപ്പായിട്ട് എന്തെങ്കിലും തുടങ്ങുമ്പോഴോ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മുടെ ഫ്രണ്ടിന് എത്രയാണ് ബലം, അല്ലെങ്കിൽ അവൻ എന്തൊക്കെ ചെയ്യും എന്നൊക്കെ നന്നായി ശ്രദ്ധിച്ചു കൊണ്ട് വേണം നമുക്ക് ഈ കുംഭത്തിലുള്ള ആൾക്കാർ ചിങ്ങമാസത്തിലൊരു പുതിയ തീരുമാനം എടുക്കാനായിട്ട്. പിന്നെ രണ്ടാം ഭാവത്തിൽ രാഹുവാണ്. രണ്ടിലെ രാഹു എപ്പോഴും നമുക്ക് നിധി അപ്പം ഇന്ന് വരുമെന്ന് വിചാരിച്ച ധനം ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാവധാനം പതുക്കെ മാത്രം സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ് രാഹു. അപ്പോൾ അതും ശ്രദ്ധിക്കുക. പക്ഷെ നാലിൽ വ്യാഴമുണ്ട്. നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി വളരെ ക്ഷമയോടുകൂടി മുന്നോട്ട് പോകണം. ബിസിനസ്സൊക്കെ വളരെ ശ്രദ്ധിച്ച് ഒരു പ്രാവശ്യം കണക്ക് കൂട്ടിയാലും രണ്ടാമതൊരു പ്രാവശ്യം കൂടി നമ്മൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ഒരു മാസമാണ് ചിങ്ങമാസം. അങ്ങനെ നിങ്ങൾ കർക്കിടക മാസം തുടങ്ങി തന്നെ ചിങ്ങത്തിലേക്ക് വരുമ്പോൾ നമുക്ക് സൂര്യൻ അങ്ങ് ആണ് എന്നൊക്കെ ചിന്തിച്ച് ഒരു സ്റ്റെപ്പായിട്ട് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഈ ചിങ്ങമാസത്തിൽ നിങ്ങൾ അറിയാത്ത ധനം നിങ്ങളുടെ കയ്യിൽ വരും. നിവർത്തി സ്ഥാനത്ത് നല്ല പോലെ ധനം വരുന്ന ഒരു മാസം കൂടിയാണ് കുംഭക്കൂറുകാർക്ക്. പക്ഷെ ശിവൻ്റെ അമ്പലത്തിൽ നന്നായി പോകണം, vishnu ക്ഷേത്രത്തിൽ പോകണം, രാഹുവിന് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോകണം. ഇതൊക്കെ ചെയ്താൽ ഏറ്റവും നല്ല ഫലമാണ് ചിങ്ങമാസത്തിൽ വരുന്നത്. ഇനി മീനക്കൂറ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് പൂരോരുട്ടാതിയുടെ കാല് ഉത്രട്ടാതിയും രേവതിയും കൂടിയതാണ്. ഇവർക്കിപ്പോൾ അഞ്ച് ഈ ഭാവം വെച്ചുമ്പോൾ ആറാം ഭാവത്തിലാണ് സൂര്യൻ. ആറിലെ നമ്മൾ പറയും പാപഗ്രഹങ്ങൾക്ക് നല്ലതാണ് എങ്കിലും ഗോചരാവസ്ഥയിൽ ആറ് നമ്മുടെ ശത്രുക്കളൊക്കെ ചിലപ്പോൾ തല പൊക്കാം, എന്തെങ്കിലുമൊക്കെ സം വരാം, കൂട്ടുകൂടാൻ വരാം. അപ്പം അതൊക്കെ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് ഏഴര ശനിയുടെ പന്ത്രണ്ടിലെ ശനിയാണ്, അതേപോലെ തന്നെ മൂന്നിലാണ് നിങ്ങളുടെ വ്യാഴവും നിൽക്കുന്നത്. നമ്മുടെ മനസ്സമാധാനം കെടുത്താനായിട്ട് ഇപ്പോൾ ആരെങ്കിലും വന്നാലും നമുക്ക് സമാധാനക്കേട് വരുത്താനായിട്ട് സാധിക്കുന്നൊരു സമയമാണ്. വളരെ ശ്രദ്ധിക്കുക. സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളൊക്കെ വളരെ ശ്രദ്ധിക്കുക. ആറിലാണ് നമ്മുടെ ഈ ഒരു മാസത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് നമ്മൾ ശിവൻ്റെ അമ്പലത്തിൽ പോവുക, രുദ്രാഭിഷേകം കൊടുക്കുക. ടെൻഷനാണ്, ടെൻഷൻ കൂടുതലാവുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അതിനെയൊക്കെ വളരെ മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ കുട്ടികളാണെങ്കിലും വിദേശത്തേക്ക് പോവാനായിട്ട് നിൽക്കുന്നവരും അതുപോലെ സാമ്പത്തികമായിട്ട് കൊടുത്ത് നിൽക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം. അപ്പോൾ അവരോട് എന്തെങ്കിലും ചോദിച്ച് വാക്ക് തർക്കങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകണം. ഈ ഒരു ഏഴര ശനിയുടെ കാലഘട്ടമാണ്. അപ്പം നമ്മൾ വാക്കുകളിലൂടെ നമ്മുടെ ആ ഒരു വിദേശവാസം ഇല്ലാതാവാനായിട്ട് പറ്റില്ല. അപ്പോൾ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് നമ്മുടെ സാമ്പത്തിക ഭാവങ്ങൾ ശ്രദ്ധിച്ച് നമ്മുടെ കുടുംബക്കാരെ നമ്മൾ കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നിലാണ് നമ്മുടെ വ്യാഴം നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ മുറവിളി കൂട്ടുകയാണ്. അപ്പം നമ്മുടേതായ കുടുംബാംഗങ്ങളും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ അവരോട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ മുന്നോട്ട് പോകാനുള്ളൊരു വഴി നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ശിവ ശനീശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്ന് വെച്ചാൽ ശനിയാണ് നമുക്ക് വഴി തുറന്നു തരേണ്ടത്. ശനി പന്ത്രണ്ടിലെ ശനിയും കൂടിയാണ്. പക്ഷെ കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പന്ത്രണ്ടിലെ ശനിയൊന്നും ഒരു ദോഷത്തെ ഉണ്ടാക്കാതെ മുന്നോട്ട് പോകാനായിട്ട് ഈ ചിങ്ങമാസം നമുക്ക് വളരെ നന്നായിട്ട് പോകാനായിട്ട് സാധിക്കും.